Let me call upon stage the very charming, the versatile actor and producer with the most amazing female fan following. It is none other than നമ്മുടെ എല്ലാവരുടെയും സ്വന്തം Chackochan. Can I please request you to come forward, and along with Priya and Isaac as well. Woo! Woo! ഇവിടെ കുറച്ചു നേരം മുമ്പേ നല്ല മഴയായിരുന്നു. Thank you so much, Priya, for being here with us. ഇപ്പം കുറച്ചു നേരം മുമ്പ് ഇവിടെ നല്ല മഴയായിരുന്നു. And you know what, it's your warmth and love that has kept everybody still here. ആദ്യം ചോദിക്കട്ടെ, ബിഫോർ we move on, അയർലൻഡിൽ ഇത്രയും മലയാളികളുണ്ടോ എന്ന് വിചാരിച്ചായിരുന്നു. And can I please request to say few words as well?
എല്ലാവർക്കും കാണാൻ വേണ്ടി ഇവിടെ നിൽക്കുക പിന്നെ, അല്ലേ? അല്ലേ? അയർലൻഡ്, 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 അല്ലേ? ഇവിടെ വന്ന് കാല് കുത്തിയ നിമിഷം മുതൽ അയർലൻഡ് എന്നെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യം എയർപോർട്ടിൽ വന്നപ്പോൾ കിട്ടിയ reception, so humble, so happy, so thankful for all the love and the reception that we got at the airport. അത് കഴിഞ്ഞ പിറ്റേ ദിവസം നല്ല വെയിലായിരുന്നു. ഇന്ന് ഇവിടെ വരുമ്പോൾ ഭയങ്കര മഴ. അപ്പം അങ്ങനെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ ഞെട്ടിയത് ഇവിടെ വന്ന് നിങ്ങളെ കണ്ടപ്പോഴാണ്. കാരണം എൻ്റെ അടുത്ത് എൻ്റെ അറിവിൽ 80,000-ത്തോളം മലയാളികളാണ് അയർലൻഡിലുള്ളത് അപ്രോക്സിമേറ്റ്ലി. ഇതൊരു 5 ലക്ഷത്തിൻ്റെ പവറുണ്ട് നിങ്ങൾക്ക്. Thank you, thank you for all the love, for all the energy. ഒരുപാട് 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 സന്തോഷം. ഒട്ടും പ്രതീക്ഷയല്ല ഇത്രയും വലിയൊരു റിസപ്ഷൻ, ഇത്രയും വലിയൊരു സദസ്സ്, ഈ ഒരു സ്നേഹവും ഈ ഒരു അംഗീകാരവും ഈ ഒരു അക്സെപ്റ്റൻസും, അത് ഒരുപാട് നന്ദി നിങ്ങളോട് എല്ലാവരോടും പേഴ്സണലി അറിയിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങളുണ്ട് പറയാനായിട്ട്. അത് എനിക്ക് തോന്നുന്നു നമ്മൾ പോകെ പോകെ നമുക്ക് കുറച്ച് സമയം നമുക്ക് ചിലവഴിക്കാനുണ്ട്. സോ ഹോപ്പ്ഫുള്ളി അത് നമുക്കവിടെ സമയം കിട്ടും. എന്തായിരുന്നു ഞാൻ പിന്നെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് വേണ്ടി ഒരാൾ പാട്ട് പാടി അല്ലേ? അപ്പോൾ എനിക്ക് വേണ്ടി ഒരാൾ ഡാൻസും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. പക്ഷേ ഉറപ്പായിട്ടും ഈ ഒരു ഇപ്പോൾ ഒരു അഭിനേതാവുള്ള എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ഒരു ഡാൻസ് പെർഫോമർ എന്നുള്ള രീതിയിൽ എല്ലാവരും നിങ്ങളെല്ലാവരും എനിക്ക് തന്നിട്ടുള്ള സ്നേഹത്തിനും അംഗീകാരത്തിനും മുന്നിൽ I am so humble. So I am here to entertain you guys. So ഏതൊക്കെ രീതിയിൽ എനിക്ക് നിങ്ങൾ എന്റർടൈൻ ചെയ്യാൻ സാധിക്കും, I will do that for sure. That is done deal. പക്ഷെ എൻ്റെ കൂടെ കുറച്ച് ആൾക്കാരുണ്ടാവണം. എന്തോരം പ്ലെയിനുകളാണ് നമ്മൾ തലയുടെ മുകളിൽ കൂടെ പോകുന്നത് അല്ലേ? നമ്മളെ മലയാളികളാണ് ഏറ്റവും നല്ല CCTVക്കാരെന്ന് പറയാറുണ്ട്. കാരണം ഒരു പ്ലെയിൻ പോയി കഴിഞ്ഞാൽ എല്ലാവരും ഇങ്ങനെ നോക്കി അത് സേഫായിട്ട് ലാൻഡ് ചെയ്യുന്നുണ്ടോ, ടേക്ക് ഓഫ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ഉറപ്പിച്ചിട്ട് പോകാറുള്ളൂ അല്ലേ? So anyway, thank you Ireland. കാരണം ഇത്രയും വലിയൊരു ജനസദസ്സ് തീരെ പ്രതീക്ഷിച്ചില്ല എന്നുള്ളതാണ് സത്യം, ഫ്രം my heart. And എന്തോ എന്തും ചെയ്യും ചാക്കോച്ചൻ. ഒരുപാട് നന്ദി. കാരണം ഇപ്പോൾ എനിക്കറിയാം, ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്നുള്ള സിനിമ കഴിഞ്ഞതിന് ശേഷം ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു സ്നേഹം, ആ ഒരു ഓഫീസർ ഓൺ ഡ്യൂട്ടി സിനിമയുടെ വിജയത്തിൻ്റെ ഒരു സ്നേഹവും നിങ്ങളുമായിട്ട് നേരിട്ട് പങ്കിടാനായിട്ടുള്ള ഒരു അവസരം കൂടി ലഭിച്ചിരിക്കുകയാണ്. എൻ്റെ കൂടെ ആ സിനിമയുടെ ഒരു പ്രൊഡ്യൂസറും കൂടെ ഉണ്ട്, Ranjith Nair. First of all, let me go to the basics. നേരത്തെ ഈ വേദിയിലുണ്ടായിരുന്ന എല്ലാ മഹത് വ്യക്തികളോടും ആദ്യം തന്നെ എൻ്റെ നന്ദി അറിയിക്കുകയാണ് for being here, for making this event a wonderful one. All the government officials, the mayor, deputy mayor, the minister, all the others on the dais, Mater Hospital, the media, the bodyguards, everyone. And ഞാൻ ആദ്യം തന്നെ വൈകിയതിന് ഇച്ചിരി ക്ഷമ ചോദിക്കുകയാണ്. കാരണം നമുക്കറിയാം മഴയുടെ ഒരു ചെറിയ ഭീഷണി നമുക്കുണ്ടായിരുന്നു. അപ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങാനായിട്ട് താമസിക്കാനുള്ള കാരണം നാച്ചുറലി ആസ് ഓൾവേസ് പെണ്ണുങ്ങളാണ് കാരണം അല്ലേ? പക്ഷേ this was സ്വാഭാവികം, അത് തന്നെ സ്വാഭാവികം. പക്ഷേ this time it was for another reason. ഭാര്യ കാരണം തന്നെയാണ് താമസിച്ചത്. പക്ഷേ അത് മഴ മാറാൻ വേണ്ടി പുള്ളിക്കാരുടെ പ്രത്യേക പ്രാർത്ഥനയും പൂജയും വഴിപാടുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം മഴയൊക്കെ മാറി നല്ല പ്രശാന്ത സുന്ദരമായ നമുക്ക് എല്ലാവർക്കും ആസ്വദിക്കാവുന്ന ഒരു ക്ലൈമറ്റാണ് ഇവിടെ ലഭിച്ചിരിക്കുന്നത്. So let's make this happen, let's have a good time, great time. I am here നിങ്ങളോടൊപ്പം, നിങ്ങളോട് കൂടെ എന്നും നിങ്ങളുടെ സ്വന്തം ചാക്കോച്ചനായിട്ട് ഞാനുണ്ട്. ആ ഒരു സ്നേഹം തന്നതിന് ഒരുപാട് നന്ദി. എനിക്കറിയാവുന്ന കുറച്ച് മുഖങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അത് ആരൊക്കെയാണെന്ന് എനിക്കറിയില്ല. കുറേ പേരെ കുറേ വർഷങ്ങൾക്ക് ശേഷം കാണുന്ന സുഹൃത്തുക്കളുണ്ട്. എന്നെ ഹലോ ഹലോ, അപ്പം എന്താ പറയുക, 2006-ൽ ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു. എനിക്കൊന്ന് അയർലൻഡിലും അതേപോലെ തന്നെ ബെൽഫാസ്റ്റിലും രണ്ട് ഇവൻറ്റ്സിന് വേണ്ടിയിട്ടായിരുന്നു വന്നത്. സോ അന്ന് സുഖം തന്നെ, സുഖം തന്നെ, thank you. അന്ന് ഒരു പ്രോഗ്രാമായിട്ടാണ് വന്നത്. ഇവിടെ ഒരു ചീഫ് ഗസ്റ്റായിട്ട് വരുമ്പോൾ I am not a guest, I am a humble entertainer for all you guys. You people are my guest. ഞാൻ നിങ്ങളുടെ ഒരു എന്താ പറയുക, നിങ്ങളുടെ ഒരു ആതിഥേയത്വം സ്വീകരിക്കുന്നതിന് പകരം ഞാൻ നിങ്ങളുടെ ഒരു ആതിഥേയനായിട്ട് വരാനായിട്ട് ആഗ്രഹിക്കുന്നു. So thank you, and I think Mind Megamela is something unique. കഴിഞ്ഞ 2 വർഷവും ഇവരെന്നെ വിളിച്ചില്ല, അതിനുള്ള സങ്കടം എനിക്കുണ്ട്. പക്ഷേ when I come this time, this is the third time, and this is getting better and better, greater and greater. So അടുത്ത വർഷം ഇതിനേക്കാളും ഗംഭീരമാവട്ടെ എന്ന് ആശംസിക്കുന്നു. 80,000-ത്തോളം മലയാളികൾ എന്നുള്ളത് വീണ്ടും വീണ്ടും കൂടട്ടെ. കാരണം എനിക്കറിയാം ഐറിഷ് സൊസൈറ്റിയും അല്ലെങ്കിൽ കമ്മ്യൂണിറ്റിയും നമ്മളെല്ലാവരെയും ഇരുകൈ നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്. So I thank the Irish country and the people for that. ഇവിടെ വേദിയിൽ നിന്നപ്പോൾ ഒരുപാട് ഐക്കൺസിൻ്റെ അവാർഡുകൾ കൊടുക്കുന്നുണ്ടായിരുന്നു. So happy to see so many talents in the future. പ്രത്യേകിച്ച് the next generation coming up with so many wonderful gifted talents are here. സ്പോർട്സിലാണെങ്കിലും ആർട്സിലാണെങ്കിലും intellectual രീതിയിലൊക്കെ ആണെങ്കിലും. So the hands, putting up hands for all those guys. കല്ലെറിഞ്ഞ് വീഴ്ത്തിയാലോ രണ്ടെണ്ണത്തിന്. വേറെ ഒന്നുമില്ല. നിങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ചോ? കഴിച്ചോ? ഇവിടെ ഒന്നും കിട്ടില്ല, ഇവിടെ ഒന്നും ഇല്ലേ കഴിക്കാൻ? വാങ്ങിത്തരുമോ? എല്ലാം ഫ്രീ. ഈ ചേച്ചിയുടെ വക ഇവിടെ എല്ലാം ഫ്രീ. വാ, രണ്ട് സ്റ്റെപ്പല്ല, രണ്ടോ മൂന്നോ ഏത് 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 പാട്ടിന്റെ വേണം, ഏത് ഡാൻസ് വേണം നിങ്ങൾക്ക്? ഇവിടെ ബൊഗേൻവില്ല പറയുന്നുണ്ട്. ശുക്രിയ. ഹലോ, അതുപോലെ രണ്ട് എക്സ്ട്രീംസ് ആണ്, അടിപൊളി. എന്നാ thank you. ഹവ ഹവ. അത് വെയിൽ കൂടുതലുണ്ട്, നമുക്ക് എത്രയും പെട്ടെന്ന് രണ്ട് സ്റ്റെപ്പ് ഇട്ടിട്ട് പരിപാടി തുടങ്ങിയാലോ? എന്തെങ്കിലും പ്രിഫറൻസ് ഉണ്ടോ എന്ന് ചോദിക്കുന്നത്. എന്താണ് വേണ്ടത്? ഏതാ വേണ്ടത്? ബൊഗൈൻവില്ല, ശുക്രിയ, കല്യാണരാമൻ. ഓക്കെ, ആരാ കല്യാണരാമൻ ഇവിടെ ഉള്ളത്? ബൊഗൈൻവില്ലയിൽ നമുക്ക് തുടങ്ങാം. പക്ഷേ അത് ഇടുന്നതിന് മുമ്പ് ഒരു കാര്യമുണ്ട്. കുറച്ച് ആൾക്കാർ എൻ്റെ കൂടെ ഒരു സപ്പോർട്ടിന് വേണ്ടേ? ഇവിടെ വന്നിട്ട് ഞാൻ ഒറ്റയ്ക്ക് ചെയ്യാന്ന് പറയുന്നത് ബൊഗൈൻവില്ല ഡാൻസ് ചെയ്യാനായിട്ട് താല്പര്യമുള്ള ചോട്ടാകളുണ്ടോ?
ഇവിടെ കുറേ പെർഫോമേഴ്സ് ഉണ്ട്, ഒത്തിരി പെർഫോമൻസ് ഉണ്ട് ഇവിടെ.
വാ ചോട്ടാസ് വാ, ഒരു രണ്ടാ വാ വാ വാ, ഒരാൾ സെറ്റായി ഇവിടെ. വാ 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 വാ, അടിപൊളി. ഏത് വഴി കയറും? ഓക്കെ ഓക്കെ, ഇനി ആരാ? ചാലക്കുടിക്കാരി, എൻ്റെ അമ്മയുടെ നാട്ടുകാരിയാണ്, മാളക്കാരിയാണ്. ഓക്കെ, അടിപൊളി, സൂപ്പർ. വായോ വായോ, ഇദ്ദേഹം കൂടെ വന്നു. ഇനി ആ സെക്ഷനിൽ നിന്ന് ആരെങ്കിലും ഉണ്ടോ? ചാടി വരുമോ? ഇല്ലില്ല, ഡയറക്റ്റായിട്ട് ചാടി വരാനാട്ടോ. അതുകൊണ്ട് കുഴപ്പമില്ലല്ലേ, സെറ്റ് ചെയ്യാം. ആ, മതി മതി മതി. സ്റ്റേജ് ഇടിഞ്ഞു വീഴും.
വയസ്സിലെ പിള്ളേർ തൊട്ട് വലിയ പിള്ളേരിൽ വരെ they all have watched your Officer on Duty, നിറം, ഇങ്ങനത്തെ സിനിമയാണ് അവർ കണ്ടിട്ടുള്ളത്. സോ ഓഫ് കോഴ്സ് അവരെല്ലാവർക്കും ബോഗൻവില്ലയുടെ പാട്ടും അറിയായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. Isn't it, guys? Are you all ready? Amazing. So do we have the song ready? Do we have the song ready? അപ്പോ അതിന്റെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട് എല്ലാവർക്കും. I am sure ഈ ഓഡിയൻസിലുള്ള എല്ലാവർക്കും ഈ ക്വസ്റ്റ്യൻ കാണും. എങ്ങനെയാണ് ഈ 20 ഇയേഴ്സിന് മുമ്പും ഇപ്പോഴും same look and same
നമുക്ക് ഡാൻസ് ചെയ്യാം, നമുക്ക് ഡാൻസ് ചെയ്യാം.
Con ese fuego ardiente de tu corazón. Puerto yendo un mito. Mientras la sangre cae por pedazos, mientras se llena de furia.
ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ കേട്ടോ. ഐറ്റം ഇത്രേ ഉള്ളൂ.
Amazing. Chackocha, thank you so much.
Thank you, thank you. ഭക്ഷണം കഴിച്ചിട്ടില്ല.
കാരണം സ്ഥലം പോവും, ഇവിടുന്ന് മാറിക്കഴിഞ്ഞാൽ സ്ഥലം പോവും. അതുകൊണ്ട് ആരും ഇവിടുന്ന് അനങ്ങിയിട്ടില്ല.
Thank you guys, thank you കേട്ടോ. ഇവിടെ നിങ്ങൾ എല്ലാവരും ഇത്രയും നേരം ഈ വെയിലും മഴയും കൊണ്ട്, so thank you from my heart.
Thank you so much, Chackochan. Thank you so much. സംസാരിച്ചു, ഡാൻസ് ചെയ്തു, amazing. What else do we want? രാവിലെ തൊട്ട് ഇവിടെ നിൽക്കുന്ന ഓഡിയൻസിന് what else do we want?
Thank you, thank you, thank you.
Thank you so much. Thank you.
ഈ കുട്ടികളുടെ ഉത്തരവാദികൾ ആരാന്ന് വെച്ചാൽ, you guys want take a photo with this? വാ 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 വാ. Oh, thank you, thank you.